ഭ്രമണപഥത്തിലേക്കുള്ള ഉപഗ്രഹങ്ങൾക്ക് സംരക്ഷണമൊരുക്കാൻ India light detection and ranging ഉപഗ്രഹങ്ങളെ വിക്ഷേപിക്കാനൊരുങ്ങി ഇന്ത്യ. ഇനി പ്രതിരോധം ബഹിരാകാശത്തും. രാജ്യത്തിന്റെ ഉപഗ്രഹങ്ങൾ മറ്റു രാജ്യങ്ങളുടെ ഉപഗ്രഹങ്ങളുമായി കൂട്ടിയിടിക്കുന്നത് തടയാനും ആക്രമണങ്ങളെ പ്രതിരോധിക്കാനും ലക്ഷ്യമിട്ടാണ് അംഗരക്ഷകരായ ഉപഗ്രഹങ്ങളെ വിന്യസിക്കാൻ ഇന്ത്യ പദ്ധതിയിടുന്നത്. ലൈറ്റ് ഡിറ്റക്ഷൻ ആൻഡ് റേഞ്ചിംഗ് ഉപഗ്രഹങ്ങളെയാണ് ഇതിനായി വിക്ഷേപിക്കുക. അടുത്ത വർഷത്തോടെ ഇത്തരം ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാനാണ് ഇന്ത്യൻ ബഹിരാകാശ ഏജൻസി ലക്ഷ്യമിടുന്നത്. ഇതോടെ ഇന്ത്യയുടെ ഉപഗ്രഹങ്ങളെ മറ്റു രാജ്യങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് സംരക്ഷിക്കാനാവും. ഭ്രമണപഥത്തിലുള്ള ഉപഗ്രഹത്തിന് നേരെയുണ്ടാകുന്ന ആക്രമണത്തെ തിരിച്ചറിയുകയും പ്രതിരോധം സൃഷ്ടിക്കുകയും ചെയ്യുകയാണ് ലൈറ്റ് ഡിറ്റക്ഷൻ ആൻഡ് റേഞ്ചിംഗ് ഉപഗ്രഹങ്ങളുടെ ധർമ്മം. സ്വന്തം ഉപഗ്രഹങ്ങളുടെ അടുത്തേക്ക് അപകടകരമായ രീതിയിൽ വരുന്ന മറ്റു രാജ്യങ്ങളുടെ ഉപഗ്രഹങ്ങൾ അടക്കമുള്ളവയെ തകർക്കുന്ന രീതിയായിരിക്കും ഇത്. പദ്ധതിക്കായുള്ള ചർച്ചകൾ പ്രാഥമിക ഘട്ടത്തിലാണെങ്കിലും വിഷയത്തിൽ ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടനയും ബഹിരാകാശ വകുപ്പും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. കഴിഞ്ഞ വർഷം അയൽരാജ്യത്തിന്റെ ഉപഗ്രഹം ഇന്ത്യയുടെ ഉപഗ്രഹവുമായി അപകടകരമാംവിധം അടുത്തു വന്നിരുന്നു. ഈ സംഭവത്തിന് ശേഷമാണ് ഉപഗ്രഹങ്ങളുടെ സംരക്ഷണം സംബന്ധിച്ച ചർച്ചകൾ സജീവമായത്. 2024-ൽ ഭൂമിക്ക് 500 മുതൽ 600 കിലോമീറ്റർ വരെ ഉയരത്തിൽ ഭ്രമണം ചെയ്യുന്ന ഇന്ത്യൻ ഉപഗ്രഹത്തിനടുത്തേക്കാണ് അയൽരാജ്യത്തിന്റെ ഉപഗ്രഹം അപകടകരമായ വിധത്തിൽ അടുത്തത്. ഉപഗ്രഹങ്ങൾ കൂട്ടിയിടിച്ചില്ലെങ്കിലും ഇത്രയും അസാധാരണമായ അടുത്തുവരവ് തടയുകയാണ് ലക്ഷ്യമെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അറിഞ്ഞോ അറിയാതെയോ മറ്റു ഉപഗ്രഹങ്ങൾ ഇന്ത്യൻ ഉപഗ്രഹത്തിന് സമീപത്തെത്തിയാൽ പ്രതിരോധം സൃഷ്ടിക്കാൻ കഴിയുന്ന തരത്തിലാവും ലൈറ്റ് ഡിറ്റക്ഷൻ ആൻഡ് റേഞ്ചിംഗ് ഉപഗ്രഹങ്ങൾ വികസിപ്പിക്കുക.